ഇരിട്ടി ലയൺസ് ക്ലബ്ബും മംഗലാപുരം യേനപ്പോയ മെഡിക്കൽ കോളേജും സംയുക്തമായി സംഘടിപ്പിക്കുന്ന സൗജന്യ മെഗാ സ്പെഷ്യാലിറ്റി മെഡിക്കൽ ക്യാമ്പ് ഇരുപത്തിയൊൻപതിന് രാവിലെ ഒൻപത് മുതൽ ഒരു മണിവരെ ഇരിട്ടി യൂണിറ്റി കോംപ്ലക്സിൽ നടക്കുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വിദഗ്ധ ഡോക്ടർമാരായിട്ടുള്ള പത്ത് പേരാണ് വരുന്നത്. അതിൽ അഞ്ച് വിഭാഗങ്ങളാണ്. അതിൽ മൂന്ന് വിഭാഗങ്ങൾ അവിടെ നിന്ന്, അതായത് ഓർത്തോ ഓർത്തോ വിഭാഗത്തിലെ സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരുണ്ട്. പിന്നെ ഒപ്താൽമോളജി, കണ്ണ് ആ, പരിശോധനയും കണ്ണ് രോഗങ്ങൾ പലതുമുണ്ട്, കാറ്ററാക്ട്, ഗ്ലോക്കോമ, അങ്ങനെ പലതുമുണ്ട്. അതുമായി ബന്ധപ്പെട്ടുള്ള പരിശോധനയുണ്ട്. അതിനുള്ള മാർഗനിർദ്ദേശങ്ങളും ട്രീറ്റ്മെൻറ്റും അവർ നൽകുന്നതാണ്. പിന്നെ കൂടാതെ വന്നിട്ട് പീഡിയാട്രിക്, കുട്ടികൾക്ക് വരുന്ന പല പല രോഗങ്ങളുമായി ബന്ധപ്പെട്ടുള്ള വിദഗ്ധ സംഘം ഡോക്ടർമാർ വരികയാണ്. ഈ മൂന്ന് വിഭാഗം കൂടാതെയാണ് ആ, നമ്മുടെ ഹോമിയോപ്പതി, അതുപോലെ ആയുർവേദ, അങ്ങനെ അഞ്ച് വിഭാഗങ്ങളാണ്. കൂടാതെ ആ, അന്ന് തന്നെ ഒരുപാട് ബോധവൽക്കരണം, ഒരു മൂന്ന് പ്രധാനപ്പെട്ട ആ, വിഷയങ്ങളിൽ, അത് ക്യാൻസർ നേരത്തെ കണ്ടുപിടിക്കാനുള്ള ക്യാൻസർ ഏർലി ഡിറ്റക്ഷൻ, ക്യാൻസർ നേരത്തെ കണ്ടുപിടിക്കാനുള്ള ആ, വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ബോധവൽക്കരണമുണ്ട്.
ക്യാമ്പിന്റെ ഉദ്ഘാടനം പേരാവൂർ M L A advocate Sunny Joseph നിർവഹിക്കും. ഇരിട്ടി ലയൺസ് ക്ലബ്ബ് പ്രസിഡന്റ് സുരേഷ് മിലൻ അധ്യക്ഷനാകും. ഇരിട്ടി നഗരസഭാ കൗൺസിലർ വി പി അബ്ദുൾ റഷീദ്, ഉണ്ണികൃഷ്ണൻ എന്നിവർ വിശിഷ്ടാതിഥികളായിരിക്കും. കുട്ടികളുടെ രോഗം, സന്ധിരോഗം, കണ്ണുരോഗം എന്നീ വിഭാഗങ്ങളിൽ ഡോക്ടർമാർ പരിശോധന നടത്തും. ഹോമിയോപ്പതി, ആയുർവേദം എന്നീ വിഭാഗങ്ങളിലെ ഡോക്ടർമാരും ക്യാമ്പിൽ ഉണ്ടാകും. മുട്ടുമാറ്റിവെക്കൽ, ഇടുപ്പ് മാറ്റിവെക്കൽ എന്നിവയുടെ സർജറിക്കുള്ള സ്ക്രീനിംഗ്, തിമിരം, ഗ്ലൂക്കോമ എന്നീ രോഗങ്ങൾക്കുള്ള പരിശോധനയും കാഴ്ച പരിശോധനയും ചികിത്സാവിധികളും കുട്ടികൾക്കുണ്ടാകുന്ന വിവിധതരം അസുഖങ്ങൾ കണ്ടുപിടിക്കുന്നതിനും സൗകര്യം ഉണ്ടായിരിക്കും. അലോപ്പതിക്കൊപ്പം മറ്റ് ചികിത്സാ സമ്പ്രദായങ്ങളായ ഹോമിയോപ്പതി, ആയുർവേദം എന്നിവയും ക്യാമ്പിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പത്തിലധികം വിദഗ്ധ ഡോക്ടർമാരും ആറോളം പാരാമെഡിക്കൽ സ്റ്റാഫും ഉൾപ്പെടെയുള്ള സംഘമാണ് ക്യാമ്പിൽ എത്തുക. പങ്കെടുക്കുന്ന ആളുകൾക്ക് യേനപ്പോയ മെഡിക്കൽ കോളേജിൽ സൗജന്യ നിരക്കിൽ വിവിധ ടെസ്റ്റുകൾക്കും പരിശോധനയ്ക്കും ചികിത്സയ്ക്കും വിവിധ ഇളവുകൾ അനുവദിക്കുന്ന ആരോഗ്യ കാർഡുകൾക്കുള്ള രജിസ്ട്രേഷനും സൗകര്യം ഉണ്ടായിരിക്കുമെന്നും Suresh Milan, doctor Sivaramakrishnan, Joseph Varghese, Jolly Augustine, K T Anoop, K Suresh Babu, O Vijesh എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
സജീവ സാന്നിധ്യമായ ലയൺസ് ക്ലബ് ഓഫ് ഇരിട്ടിയും മംഗലാപുരം യേനപ്പോയ മെഡിക്കൽ കോളേജ് സംയുക്തമായി സഹകരിച്ചുകൊണ്ട് ഒരു മെഗാ സ്പെഷ്യാലിറ്റി സൗജന്യ മെഡിക്കൽ ക്യാമ്പ് അടുത്ത ഇരുപത്തൊമ്പതാം തീയതി വ്യാഴാഴ്ച ഇരിട്ടി യൂണിറ്റി കോംപ്ലക്സിൽ വെച്ച്. സമയം രാവിലെ ഒമ്പത് മണി മുതൽ ഒരു മണി വരെ. ഈ ക്യാമ്പ് ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട എം എൽ എ സണ്ണി ജോസഫ്. അലോപ്പതിക്ക് പുറമെ ആയുർവേദം, അതുപോലെ തന്നെ ഹോമിയോപ്പതി കൂടി ഉൾപ്പെടുത്തിക്കൊണ്ട് അഞ്ച് വിഭാഗം വിദഗ്ധ വിദഗ്ധരായ ഡോക്ടർമാരെ ഉള്ള ഒരു ക്യാമ്പാണ് നമ്മൾ സംഘടിപ്പിക്കുന്നത്. ക്യാമ്പിൽ നമ്മളെ എടുത്തു പറയേണ്ട ഒരു കാര്യം, നമ്മുടെ ക്ലബിലെ തന്നെ അംഗങ്ങളായ ഡോക്ടർ ശിവരാമകൃഷ്ണൻ, അതുപോലെ തന്നെ മാത്യു കിരൺ, ഏഹ് സൂരജ് ഇവർ കൂടി ഈ ക്യാമ്പിൽ പങ്കെടുത്തു. പത്തോളം വിദഗ്ധ ഡോക്ടർമാർ ഉൾപ്പെടെ ആറ് പാരാമെഡിക്കൽ സ്റ്റാഫുകൾ കൂടി ഉൾപ്പെട്ടുകൊണ്ടുള്ള വലിയൊരു സംഘമാണ് ഈ ക്യാമ്പ് യേനപ്പോയ മെഡിക്കൽ കോളേജിൽ ഇവിടത്തേക്ക് എത്തുന്നത്. ഈ ക്യാമ്പ് ക്യാമ്പ് കൊണ്ട് ഉണ്ടാകുന്ന ഗുണം മുഴുവൻ ജനങ്ങളും ഉപയോഗപ്പെടുത്തണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് മറ്റു കാര്യങ്ങൾ, ഈ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ സംസാരിക്കുന്നതിന് ഡോക്ടറെ
വളരെ സിഗ്നേച്ചർ പ്രൊജക്റ്റായിട്ട് എക്കാലവും ലയൺസ് ക്ലബ്സ് ഇന്റർനാഷണൽ തന്നെ കൈക്കൊണ്ടിട്ടുള്ള സൈറ്റ് ഫസ്റ്റ് സൈറ്റ് ഫസ്റ്റുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളാണ് അതിൽ പ്രാധാന്യം കൊടുക്കുന്നത്. അതിനാണ് ഒപ്താൽമോളജിക്ക് ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് ഈ പരിപാടി നടത്തിയത്. കൂടാതെ നമ്മുടെ യേനപ്പോയ ജൻ ആ, പ്രധാനമന്ത്രി ജൻ ആരോഗ്യ യോജന പദ്ധതി പ്രകാരം ആ ട്രീറ്റ്മെന്റ് ഫ്രീ ആയിട്ട് തന്നെ അവിടെ ചെയ്യും. ഇതുപോലെ എന്തെങ്കിലും ആവശ്യങ്ങൾ വരുന്ന, സർജറി ആവശ്യം വരുന്ന ആളുകൾക്കെല്ലാം ഫ്രീ ആയിട്ട് ചെയ്യും. ഇതിങ്ങനെ കാർഡുള്ളവർക്ക് അത് എല്ലായിടും എംപാനൽ ഹോസ്പിറ്റൽസ് എല്ലാത്തിനും അത് ബാധകമാണ്. കൂടാതെ യേനപ്പോയ ആ, ആരോഗ്യ കാർഡ് വിതരണം ചെയ്യാണ്. ഇരുന്നൂറ് രൂപ നിരക്കിൽ ബി പി എൽ ആൾക്കാർക്കും അഞ്ഞൂറ് രൂപ, അല്ല സോറി, മുന്നൂറ് രൂപ നിരക്കിൽ അത് എ പി എൽ ആൾക്കാർക്കുമായിട്ടുള്ള ആ കാർഡ് വിതരണം ചെയ്യാനുള്ള രജിസ്ട്രേഷൻ അവിടെ സൗകര്യമുണ്ടായിരിക്കും. ഇത്തരം കാര്യങ്ങളാണ് ഒരു മെഗാ മെഡിക്കൽ ക്യാമ്പായിട്ട്, ഒരു സ്പെഷ്യാലിറ്റി ക്യാമ്പായിട്ട് ഇവിടെ നമ്മൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. അതിൽ മറ്റൊരു കാര്യം, ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, അതൊരു ചാരിറ്റബിൾ ആക്ടിവിറ്റിയുടെ, അതായത് യേനപ്പോയ മെഡിക്കൽ കോളേജിന്റെ ചാരിറ്റി ആക്ടിവിറ്റിയുടെ ഭാഗമായിട്ട് ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പം ഞാൻ എൻ്റെ അടുത്ത് വന്ന ഒരു പേഷ്യൻ്റ് മൂത്ര ആ, നമ്മുടെ കിഡ്നിയിലെ കല്ലാണ്, കിഡ്നിയിലാണ്. അത് കല്ല് ലോഡ്ജ് ചെയ്തിരിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ വന്നിട്ട് മൂത്രം താഴോട്ട് വരാൻ പറ്റാത്ത രീതിയിലുള്ള ആ ഒരു ജംഗ്ഷനിലാണ് ഉള്ളത്. ഒരു രണ്ട് സെന്റിമീറ്ററോളം വലിപ്പമുള്ള കല്ലാണ്. അപ്പോൾ അതിന് ഒരു ലക്ഷത്തി അമ്പതിനായിരമാണ് അതിന് ട്രീറ്റ്മെന്റ് വേണം എന്ന് പറഞ്ഞത്. വന്നിട്ട് ഹോമിയോപ്പതിയിൽ എന്തെങ്കിലും സാധ്യതയുണ്ടോ എന്ന് എൻ്റെ അടുത്ത് വന്നപ്പോൾ അത് നമുക്കൊരു പരിമിതിയുണ്ട്. കാരണം അത് ഇരിക്കുന്ന സ്ഥലം അത്ര സൂട്ടബിൾ അല്ല, വലിപ്പവുമാണ്.